ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പേട്ടയ്ക്ക് സമീപമാണ്. നമ്മളെ പേട്ട ജംഗ്ഷനിൽ നിന്നും ആനയറ പോകുന്ന വഴി കുടവൂർ എന്ന് പറഞ്ഞൊരു സ്ഥലം വരും. അവിടെ നിന്ന് നമ്മൾ അകത്തേക്ക് വരുമ്പോൾ പുളിക്കൽ ലൈൻ, ആ പുളിക്കൽ ലൈനിനകത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ കുറച്ച് പ്ലോട്ടുകൾ വിൽക്കാനുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറിനെ വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ 10 പ്ലോട്ട് ഉണ്ടായിരുന്നു. ഇനി ഇതിലൊരു 6 പ്ലോട്ടുകളാണ് നമുക്കിപ്പോൾ ഇനി സെയിലിനുള്ളത്. ഇതിൽ 3 സെൻറ്റ് തൊട്ട് 7 സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് ലഭ്യമാണ്. എല്ലാം പ്ലോട്ടുകൾ കറക്റ്റായിട്ട് തിരിച്ച് പൈപ്പ് കണക്ഷനും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നെത്തിച്ച് ആ രീതിയിലാണ് ഇപ്പോഴത്തെ സ്ഥിതിയിലുള്ളത്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് ഡീലാകാം. നമുക്ക് പേട്ട ജംഗ്ഷനിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ പേട്ട ആനയറ റോഡ്, ആ റോഡിൽ നിന്ന് 250 മീറ്റർ അകത്തേക്കാണ് ഈ ഒരു പ്ലോട്ടിലേക്ക് വരുന്നത്. എയർപോർട്ടിലേക്കൊക്കെ പോകാനായിട്ട് വളരെ എളുപ്പമാണ്. അതായത് ഇവിടെ നിന്ന് നമുക്ക് പേട്ട ചാക്ക കയറി കഴിഞ്ഞാൽ പിന്നെ എയർപോർട്ടായി. അതുപോലെ ലുലു മാള് NH-ലേക്ക് കയറാൻ വളരെ ഈസിയാണ്. ഇനി നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കും വളരെയേറെ ആക്സസ് ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. എല്ലാം നല്ല അടിപൊളിയായിട്ട് സ്ക്വയർ പ്ലോട്ടുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സ്കെച്ച്, അതായത് ഈ പ്ലോട്ടുകളുടെ സ്കെച്ചും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തേക്കാം. എന്തായാലും ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 14 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ നടുവിലൂടെയാണ് വഴി ഇട്ടിട്ടുള്ളത്. അതിൻ്റെ രണ്ട് സൈഡിലേക്കാണ് നമ്മുടെ പ്രോപ്പർട്ടീസ് ഡിവൈഡ് ചെയ്ത് പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടിട്ടുള്ളത്. 3.5 മീറ്ററാണ് നമുക്ക് ഈ വഴിയുടെ വീതി വരുന്നത് കേട്ടോ. അതിൻ്റെ രണ്ട് വശങ്ങൾ, ഇരുവശങ്ങളിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടീസ് വരുന്നത്. നമുക്ക് ഈ കോർണറിലുള്ള പ്രോപ്പർട്ടീസ് രണ്ടും അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അതായത് 7 സെൻറ്റിന് അടുപ്പിച്ചിട്ട് വരുന്ന പ്രോപ്പർട്ടീസ് വരുന്നത് ഈ ഒരു കോർണറിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇനിയൊരു 6 പ്രോപ്പർട്ടീസാണ് നമുക്ക് ബാക്കിയുള്ളത്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. അതുകൊണ്ട് തന്നെ ബ്രോക്കറേജിനെ പറ്റിയൊന്നും നിങ്ങൾക്ക് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 14 ലക്ഷം രൂപയാണ്.